കൊടുക്കാൻ പോകുന്നത്. അപ്പോൾ ചെടി നമ്മൾ നട്ട് നനച്ച് കൊടുത്തിട്ടുണ്ട്. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഷാനി വ്ളോഗിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നിറയെ കളറിൽ നമുക്ക് പൂക്കൾ വിരിഞ്ഞ് കിട്ടുന്ന ഒരു വെറൈറ്റി ആയിട്ടുള്ള പ്ലാന്റാണ് നമ്മുടെ ബ്ലോ ബൊഗൻവില്ല ചെടിയുടെ കെയറിങ്ങും അതിൻ്റെ എന്തൊക്കെ രീതിയിൽ വളങ്ങൾ നമുക്ക് ചെയ്ത് കൊടുക്കാം, റീപോട്ടിങ്ങിന് സമയത്ത് എന്തൊക്കെ ശ്രദ്ധിക്കാം എന്നുള്ളത് നോക്കാം. നമ്മൾ കുറച്ച് ഫ്ലവറിങ് ആയിട്ടുള്ള ബോഗൻവില്ല ചെടികളാണ്. അതിൽ പല വെറൈറ്റികളുണ്ട്. കോമൺ ആയിട്ട് കണ്ടുവരുന്ന വെറൈറ്റി അല്ലാതെ തന്നെ കുറച്ച് വെറൈറ്റികൾ, അത്തരത്തിലുള്ള വെറൈറ്റികൾ നമ്മൾ ചെറിയ തൈകൾ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് കട്ടിങ്ങുകൾ മുളപ്പിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എങ്ങനെ നമുക്കത് റീപോർട്ട് ചെയ്യാം, അതേപോലെ അത് ഫ്ലവറിങ് ആവാൻ വേണ്ടിയിട്ട് നമുക്ക് ഏതൊക്കെ പോട്ടിംഗ് മിക്സാണ് അതിന് കൊടുക്കേണ്ടതൊക്കെ നോക്കാം. മെയിനായിട്ട് നമ്മൾ ശ്രദ്ധിക്കാനുള്ളത് ബോഗൻവില്ലയുടെ കറക്റ്റ് സമയത്തുള്ള വളപ്രയോഗം തന്നെയാണ്. നമ്മൾ മഴക്കാലമൊക്കെ കഴിഞ്ഞ് ഏകദേശം ഒരു ഒക്ടോബർ നവംബർ മാസമൊക്കെ ആകുമ്പോഴേക്ക് നമ്മുടെ ചെടികൾ എല്ലാം ഒന്ന് ബോഗൻവില്ല ചെടികളൊക്കെ നമുക്കൊന്ന് റീപോർട്ട് ചെയ്യാവുന്നതാണ്. റീപോർട്ടിങ്ങിൻ്റെ സമയത്താണ് മെയിനായിട്ട് നമ്മൾ വളങ്ങൾ ചെയ്യാറ്. അതേപോലെ ഹാർഡ് ബ്രൂണിങ്ങും സോഫ്റ്റ് ബ്രൂണിങ്ങും ഒക്കെ ആ സമയത്ത് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അങ്ങനെ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ചെടികൾ ഒന്നുകൂടി നല്ല ഷേപ്പായിട്ട് നിൽക്കുകയും ചെയ്യും. അതേപോലെ തന്നെ ബോഗൻവില്ല ചെടികൾ തണ്ടുകൾ നടാനുള്ള സമയം എന്നുള്ളത് മഴക്കാലം തന്നെയാണ്. മഴക്കാലത്താകുമ്പോൾ പെട്ടെന്ന് തന്നെ പിടിച്ച് കിട്ടുകയും ചെയ്യും. വേനൽക്കാലത്തെ അപേക്ഷിച്ച് മഴക്കാലത്താണ് ഈ ചെടികളൊക്കെ നമുക്ക് നടാനും നമുക്കിതിൽ ഗ്രാഫ്റ്റ് ചെയ്ത് പിടിപ്പിക്കാനുണ്ടെങ്കിൽ അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റുന്ന സമയമാണ് മഴക്കാലം. അപ്പോൾ ഈ ഒരു ചെടിയിൽ നോക്കിയാൽ നമുക്ക് പല വെറൈറ്റി ആയിട്ടുള്ള ഫ്ലവറിങ് ആയിട്ട് നിൽക്കുന്നുണ്ട്. ഒരൊറ്റ തണ്ടിൽ തന്നെയാണ് നമ്മളിതൊക്കെ ചെയ്ത് കൊടുത്തിട്ടുള്ളത്. അതിൽ തന്നെ ചെറിയ പൂക്കൾ വരുന്ന അതേപോലെ വയലറ്റ്, നമ്മുടെ ഓറഞ്ച്, അത് മിക്സഡ് ആയിട്ട് നമ്മൾ ഇതിൽ ഗ്രാഫ്റ്റ് ചെയ്ത് പിടിപ്പിച്ചതാണ്. ഇത് നമ്മൾ പിടിപ്പിച്ചിട്ട് ഏകദേശം രണ്ട് വർഷത്തോളമായി. ഇത് വളരുന്നതനുസരിച്ച് പൂക്കളാവുന്നതനുസരിച്ച് നമ്മളിത് കട്ട് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. കട്ട് ചെയ്ത് കൊടുക്കുമ്പോഴാണ് ഈ ചെടിക്ക് നേരത്തെ പറഞ്ഞതുപോലെ കൂടുതൽ ഭംഗി കിട്ടുകയും ചെയ്യുക. പിന്നെ ഫ്ലവറിങ് ആയി കഴിഞ്ഞാലും നമുക്ക് കട്ട് ചെയ്ത് കൊടുക്കാം. പിന്നെ ഫ്ലവറിങ് കൊഴിഞ്ഞ് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ആ തണ്ടുകൾ മുറിച്ച് മാറ്റി കൊടുക്കാം. അപ്പോൾ ഈ ഇത്തരത്തിലുള്ള പ്ലാന്റ്, ഈ ഒരു ഇതൊരു വെറൈറ്റി ആയിട്ടുള്ള ഒരു ബൊഗൻവില്ലയാണ്. ഇത് ഫ്ലവറിങ് ആയിട്ടുണ്ടായി കൊഴിഞ്ഞു പോയതാണ്. അപ്പോൾ ഇത്തരത്തിലുള്ളൊരു പ്ലാന്റ് ചെറിയൊരു തണ്ട് നമ്മൾ മുറിച്ച് വേര് പിടിപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. അത് എങ്ങനെ നമുക്കൊരു പുതിയ ചട്ടിയിലേക്ക് വെച്ച് കൊടുക്കാമെന്നുള്ളത് നോക്കാം. ഇത് നമ്മൾ കട്ടിങ് നമ്മൾ വേര് പിടിപ്പിച്ച് വെച്ചിട്ടുള്ളതാണ്. ഇപ്പോൾ ഫ്ലവറിങ് ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു തണ്ട് നമ്മൾ പുതിയ പോട്ടിലേക്ക് മാറ്റി വെക്കാൻ പോവാണ്. അപ്പോൾ ഈ ഒരു ചെടി നമ്മൾ കട്ടിങ് വെച്ച് കൊടുത്ത് നല്ല വേരുകളൊക്കെ ആയിട്ട് വന്നിട്ടുള്ളൊരു പ്ലാന്റാണ്. ഇതേപോലെ നമ്മൾ വേര് പൊട്ടാത്ത രീതിയിൽ മണ്ണ് മൊത്തമായിട്ട് നീക്കം ചെയ്ത് ഒരു ചട്ടിയിൽ കുറച്ച് നമ്മൾ പോട്ടിംഗ് മിക്സ് എടുത്തിട്ടുണ്ട്. ചാണകപ്പൊടിയും മണ്ണുമാണ്. അതേപോലെ ചെറിയ ഹോളുകളൊക്കെ ഉള്ള ഇതേപോലെ ഒരു പോട്ട് എടുത്തിട്ടുണ്ട്. ഇതിലേക്കാണ് നമ്മൾ ചെടി വെച്ച് കൊടുക്കാൻ പോകുന്നത്.
അപ്പോൾ ചെടി നമ്മൾ നട്ടൊന്ന് നനച്ച് കൊടുത്തിട്ടുണ്ട്. ഇതേപോലെ ഈ ഫ്ലവർ, ഈ പൂക്കൾ കൊഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ വെച്ചൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ വീണ്ടും സ്പ്രെഡായിട്ട് ഇതിൻ്റെ ചുവട്ടിൽ വലിയ തണ്ടുകളൊക്കെ വന്ന് ഒന്ന് ഹെൽത്തി ആയിരിക്കുള്ളൂ. ചെറിയ തണ്ടുകൾ മതി നമുക്ക് ഈ ബോഗൻവില്ല ചെടികൾ വെച്ച് പിടിപ്പിക്കാൻ വേണ്ടിയിട്ട്. അടുത്ത കൊല്ലമാകുമ്പോഴേക്ക് നല്ല വലിയ ചെടിയായിട്ട് മാറും. അപ്പോൾ അങ്ങനെ നമ്മൾ സെറ്റ് ചെയ്തെടുത്തിട്ടുള്ള കുറച്ച് ചെടികളാണ്. അപ്പോൾ അതിൽ ഫ്ലവറിങ് ആയി വരുന്നതേ ഉള്ളൂ. കുറച്ച് ഫ്ലവറിങ് ഉണ്ടായിരുന്നു, അത് കൊഴിഞ്ഞു പോയതാണ്. ചെറിയ ചട്ടികളിൽ ഇതേപോലെ ചെറിയ തണ്ടുകളൊക്കെ വലിയ തണ്ടുകളൊക്കെ നമുക്ക് നട്ടു വളർത്താവുന്നതാണ്. ഗ്രാഫ്റ്റ് ചെയ്തിട്ടും അല്ലാതെയൊക്കെ നമുക്ക് ഈ ചെടികൾ വെച്ച് പിടിക്കാവുന്നതാണ്. നല്ല ഭംഗിയായിരിക്കും നമുക്ക് സീസണിലാകുമ്പോൾ. നവംബർ ഡിസംബർ ആകുമ്പോഴേക്കും ഫ്ലവറിങ് ആയി പിന്നെ മാർച്ച് ഏപ്രിൽ വരെ നമുക്ക് ഈ ബോഗൻവില്ലയിൽ പൂക്കളുണ്ടാവും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ട ലൈക്ക് ചെയ്യാൻ മറക്കരുത്. കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.